പത്താം വളവ് എന്ന ചിത്രം അഭിലാഷ് പിള്ളയുടെ ഒരു നല്ല ചിത്രമാണ്. ഏറെ വേദനിപ്പിച്ച ഒരു ചിത്രം എന്നുകൂടി പറയാം. സുരാജ് വെഞ്ഞാറമൂട്, അതിഥി രവി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് പത്താം വളവ്. കൃഷ്ണപ്രിയയുടെയും ശങ്കരനാരായണന്റെയും ജീവിതമാണ് സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയത്. പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട ഒരു മകളും മകളെ കൊലപ്പെടുത്തിയ പ്രതിയെ വകവരുത്തുന്ന അച്ഛനും, ഇതാണ് ആ സിനിമയുടെ പ്രമേയം. ആ ചിത്രത്തിന്റെ കഥാതന്തു തനിക്ക് കിട്ടിയത് ഒരു അപരിചിതനിൽ നിന്നാണ് എന്നും ആ അപരിചിതൻ കഴിഞ്ഞ ദിവസം നിര്യാതനായ ശങ്കരനാരായണൻ എന്ന ധീരനായ അച്ഛനായിരുന്നു എന്നും അഭിലാഷ് പിള്ള തന്റെ ഫെയ്സ്ബുക്ക് കുറിപ്പിൽ കുറിച്ചിരിക്കുകയാണ്. അഭിലാഷ് പിള്ളയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ചില മരണ വാർത്തകൾ അറിഞ്ഞു കഴിയുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു മരവിപ്പ് അനുഭവപ്പെടും. അതിനവർ നമുക്ക് വേണ്ടപ്പെട്ടവരോ സുഹൃത്തുക്കളോ ആകണമെന്നില്ല. അതുപോലെ ഒരു വാർത്ത ഇന്നലെ ഞാൻ അറിഞ്ഞു. ഒരുപക്ഷെ അത്ര വാർത്താ പ്രാധാന്യം ആ മരണത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ആ മരിച്ച മനുഷ്യന്റെ പേരിൽ വർഷങ്ങൾക്ക് മുന്നേ വന്ന വാർത്തകൾ കേട്ട് പെൺമക്കളുള്ള ഓരോ അച്ഛനമ്മമാരും കൈയടിച്ചിട്ടുണ്ട്. മകളെ പീഡിപ്പിച്ച പ്രതിയെ കൊന്നുകളഞ്ഞ ശങ്കരനാരായണൻ എന്ന മനുഷ്യൻ എനിക്കാരാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഓരോ സിനിമയും എനിക്ക് ചുറ്റും നടന്ന യഥാർത്ഥ സംഭവങ്ങളിൽ നിന്നും ഞാൻ കണ്ടെത്തിയവയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പരിചയപ്പെട്ട ഒരു അപരിചിതൻ അന്ന് എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും എനിക്ക് തോന്നിയ കഥയായിരുന്നു പത്താം വളവ്. അന്ന് ഞാൻ സംസാരിച്ച അപരിചിതന്റെ പേര് ശങ്കരനാരായണൻ, കൃഷ്ണപ്രിയയുടെ അച്ഛൻ, എൻ്റെ കഥയിലെ സോളമൻ. ഇന്നവൾ സന്തോഷിക്കും, ഇനി അവൾക്ക് കാവലായി അവളോടൊപ്പം അച്ഛനുണ്ട്. ഇങ്ങനെയാണ് അഭിലാഷ് പിള്ള കഴിഞ്ഞ ദിവസം കുറിച്ചത്. 4 മണിക്ക് സ്കൂൾ വിട്ടാൽ 1 കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള വീട്ടിൽ ഓടിയെത്താറുണ്ടായിരുന്ന മകളായിരുന്നു കൃഷ്ണപ്രിയ. അന്ന് വീട്ടിലെത്താൻ വൈകിയതോടെ മഞ്ചേരിക്കടുത്ത എളങ്കൽ ചാരങ്കാവ് ഗ്രാമം ഒന്നാകെയാണ് അവളെ തേടിയിറങ്ങിയത്. ശങ്കരനാരായണനും നാട്ടുകാർക്കുമൊന്നും അവർക്കൊപ്പം തിരച്ചിലിന് മുന്നിലുണ്ടായിരുന്ന കുന്നുമ്മൽ മുഹമ്മദ് കോയെ ആ നിമിഷം സംശയമുണ്ടായിരുന്നില്ല. സ്ഥിരം കാണുന്നയാൾ, ശങ്കരനാരായണനെ കുടുംബത്തെ നന്നായി അറിയുന്നയാൾ. കുട്ടിയെ തിരയുന്നതിനിടെ മുഹമ്മദ് കോയയുടെ സംശയാസ്പദമായ ആവേശം പോലീസ് ശ്രദ്ധിച്ചിരുന്നു. സംഭവത്തിന് ശേഷം ഇയാൾ നാട്ടിൽ നിന്ന് മുങ്ങി. ഇതോടെ പ്രതി ഇയാൾ എന്ന് തന്നെ പോലീസ് ഉറപ്പിച്ചു, അറസ്റ്റ് ചെയ്തു. കുട്ടിയെ കൊന്നതായി പോലീസിനോട് ഇയാൾ കുറ്റസമ്മതവും നടത്തി. കേസിൽ അറസ്റ്റിലായ മാസങ്ങൾക്കകം തന്നെ മുഹമ്മദ് കോയ ജാമ്യം നേടി പുറത്തിറങ്ങിയിരുന്നു. സ്വർണം കൈവശപ്പെടുത്താൻ കൊലപ്പെടുത്തിയതാണ് എന്നും കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നും പ്രതി തന്നെ സമ്മതിച്ചിട്ടും ശിക്ഷ കൊടുക്കാൻ കഴിയാത്ത നിയമവ്യവസ്ഥയെ ശങ്കരനാരായണൻ പഴിച്ചില്ല, സങ്കടപ്പെട്ടില്ല. പകരം ജാമ്യത്തിലിറങ്ങിയ മുഹമ്മദ് കോയയോട് ചങ്ങാത്തം കൂടി. ഇത് കണ്ട നാട്ടുകാർ പോലും അത്ഭുതപ്പെട്ടു. എന്തിനേറെ മുഹമ്മദ് കോയ നിരപരാധിയാണ് എന്ന് പോലും ഒരിക്കൽ അച്ഛൻ പറഞ്ഞു എന്നാണ്. മുഹമ്മദ് കോയയുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന ശങ്കരനാരായണനെ കണ്ട് അയാൾക്ക് വട്ടായി എന്ന് പോലും പലരും പറഞ്ഞത്രേ. പക്ഷെ അയാൾ തന്റെ ലക്ഷ്യ പൂർത്തീകരണത്തിലേക്ക് വഴിവെട്ടുകയായിരുന്നു. മകളുടെ മരണശേഷം അധികം ആരോടും ശങ്കരനാരായണൻ സംസാരിച്ചിരുന്നില്ല. പലപ്പോഴും രാത്രിയിൽ തോക്കുമെടുത്ത് നടക്കാറുണ്ടായിരുന്നുവെന്ന് വീട്ടുകാർ പോലും പറഞ്ഞിരുന്നു. തോക്കുമെടുത്ത് നടക്കുന്ന ശങ്കരനാരായണനെ നാട്ടുകാരും കണ്ടിട്ടുണ്ട്. ഇതാണ് മുഹമ്മദ് കോയയുടെ കൊലപാതകത്തിനു പിന്നിൽ ശങ്കരനാരായണൻ എന്ന് സംശയിക്കാൻ പോലീസിനെ സഹായിച്ചത്.
2002 ജൂൺ മാസമാണ് മുഹമ്മദ് കോയയെ കാണാനില്ല എന്ന് സഹോദരൻ അബ്ദുൾ അസീസ് പോലീസിൽ പരാതി നൽകിയത്. തിരച്ചിലിനൊടുവിൽ മുഹമ്മദ് കോയയുടെ ഒരാഴ്ച പഴക്കമുള്ള മൃതദേഹം പ്ലാസ്റ്റിക് ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ ശങ്കരനാരായണന്റെ പൂവഞ്ചേരി തെക്കേ വീടിന് 20 മീറ്റർ അപ്പുറത്തുള്ള ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. കൊലപാതകത്തിന് സുഹൃത്തുക്കളായ രണ്ടു പേരുടെ സഹായം ശങ്കരനാരായണൻ തേടുകയും ചെയ്തിരുന്നു. അക്കാലത്ത് ചാരങ്കാവിൽ ചാരായം ധാരാളം ലഭ്യമായിരുന്നു. കൃത്യം നടത്താൻ വീര്യം കൂടിയ ചാരായം തന്നെ ശങ്കരനാരായണൻ സുഹൃത്തുക്കളെ കൊണ്ട് വാങ്ങി സംഘടിപ്പിച്ചു വെച്ചിരുന്നു. അപ്പോഴേക്കും ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തായി മാറിക്കഴിഞ്ഞിരുന്നു മുഹമ്മദ് കോയ. മദ്യം കഴിക്കാൻ എന്ന് പറഞ്ഞ് ഇവർ വിളിച്ചപ്പോൾ സംശയമൊന്നുമില്ലാതെ മുഹമ്മദ് കോയ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തു. വാറ്റുചാരായം കുടിച്ച് മുഹമ്മദ് കോയ മയങ്ങിപ്പോയി. SPPL തോക്കുകൊണ്ട് 2 വട്ടം നിറയൊഴിച്ചാണ് മകളുടെ ഘാതകനോടുള്ള പ്രതികാരം ശങ്കരനാരായണൻ തീർത്തത്. News desk Karma News.